ചുങ്കത്തറയിലേതടക്കമുള്ള വർദ്ധിച്ചുവരുന്ന ഭിന്നശേഷി അതിക്രമങ്ങളിൽ ആശങ്ക പ്രകടിപ്പിച്ച് പരിവാർ ജില്ലാ കമ്മിറ്റി എടക്കര ബസ് സ്റ്റാൻഡ് സ്ക്വയറിൽ ഉപവാസ സമരം സംഘടിപ്പിച്ചു. പരിവാർ അഖിലേന്ത്യാ general secretary retired major Sudhakar Pillai ഉദ്ഘാടനം ചെയ്തു.
ഈ ജിബിൻ മോന്റെ ഒരു പ്രശ്നം കൊണ്ട് മാത്രമല്ല, അങ്ങനെ ഒരു പ്രശ്നം ഇനി ഉണ്ടാകരുത്. ആ സന്ദേശം സമൂഹത്തിലും സർക്കാരിന്റെ ഓരോ തലത്തിലും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. ഒരു നിയമം പാർലമെന്റിൽ പാസാക്കിയാൽ മാത്രം പോരാ, അതിനെ അതിൻ്റെതായ സ്പിരിറ്റില് അത് ഉൾക്കൊണ്ടിട്ട് നടപ്പിലാക്കാനുള്ള ഒരു ആർജവം നമ്മുടെ സംവിധാനത്തിന് ഉണ്ടായിരിക്കണം. അത് ഏറ്റവും കൂടുതൽ വേണ്ടുന്നത് നിയമപാലകർക്കാണ്. ജനങ്ങൾക്ക് നിയമം കൈയെടുക്കാനുള്ള അധികാരമില്ല. ജനങ്ങൾ അങ്ങനെ സംഭവിച്ചാൽ അത് ചെറുക്കേണ്ടതായ ആവശ്യമുണ്ട്.
ചുങ്കത്തറയിൽ ഭിന്നശേഷിക്കാരൻ മർദ്ദനമേറ്റ പശ്ചാത്തലത്തിലാണ് ഉപവാസ സമരം സംഘടിപ്പിച്ചത്. ചുങ്കത്തറ ഭിന്നശേഷി അതിക്രമത്തിലെ പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും ഇരയായ ഭിന്നശേഷിക്കാരനായ യുവാവിനെതിരെ ചുമത്തിയ പോക്സോ കേസ് പിൻവലിക്കണമെന്നും ഉപവാസ സമരം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പരിവാർ ജില്ലാ പ്രസിഡന്റ് പി ഖാലിദ് അധ്യക്ഷത വഹിച്ചു. പരിവാർ national executive member professor P Koyakutty, ജില്ലാ കോർഡിനേറ്റർ സിദ്ദീഖ്, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ശ്രീധരൻ, എം കെ അയ്യൂബ്, ജില്ലാ general secretary P D Thomas തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.